പെട്ടെന്ന് സംസാരത്തിൻ്റെ ഇടയിലാണ് പുഴയിൽ പോയിക്കൊണ്ടിരിക്കുന്ന തോണി അതവിടെ മറിയുന്ന
ഇത് ബ്ലാക്ക് ബോളാ.
നിനക്ക് കണ്ണില്ല, അത് റെഡ് ബോളാ.
അല്ല, ബ്ലാക്കാ.
റെഡ്.
ബ്ലാക്കാ.
റെഡ്.
എന്താ ഇവിടെ പ്രശ്നം?
ചേട്ടാ, ഇത് റെഡ് ആണെന്ന് പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവണില്ല.
ഒരു കാര്യം ചെയ്യ്, മോൾ അവിടെ ചെന്നിരിക്കെ, നീ ഇവിടെ വന്നിരിക്കെ. ഇപ്പൊ എന്തായി?
ശരിയാ, ഇത് ബ്ലാക്ക് ആന്നു.
സോറി, ഈ വർഷത്തിൽ റെഡാന്നു.
ഒരു
ഇത്രയേ ഉള്ളൂ. ഒരു കാര്യത്തിന് വഴക്കൂടുന്നതിനും തർക്കിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം അപ്പുറത്തെ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒന്ന് നോക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ് പല തർക്കങ്ങളും പിണക്കങ്ങളും എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ മുന്നേ അറ്റുപോയ പല ബന്ധങ്ങളും സൗഹൃദങ്ങളും ഇന്നും നമ്മോടൊപ്പം ഉണ്ടായിരുന്നേനെ.
ഒരു വലിയൊരു ബോള്, ആ ബോളിൻ്റെ ഒരു അർദ്ധഗോളത്തിൽ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് കാണുന്ന ഒരു കുട്ടിയുണ്ട്. എന്നാൽ അതിൻ്റെ മറ്റേ ഗോളത്തിൽ മറ്റേ ഭാഗത്ത് ചുവപ്പ് പിന്നെ കളറാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഒരു കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ ചോദിക്കുകയാണ്, പന്തിൻ്റെ കളർ എന്താണ്? അപ്പോൾ സ്വാഭാവികമായും എന്താണ്, അത് കാണുന്ന കുട്ടി അവർ റിപ്ലൈ ചെയ്യാണ്, അതായത് പന്തിൻ്റെ കളർ ചുവപ്പാണ്. അപ്പുറത്തെ കുട്ടി പറയുന്നു, അല്ല, പന്തിൻ്റെ കളറ് കറുപ്പാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഏതൊരു പ്രശ്നത്തിലും ഈ പന്ത് കൊണ്ടുപോയി വെച്ചാൽ കുറേ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, അതുമായി ബന്ധപ്പെട്ടത് തീർപ്പാവും. അതായത് പിന്നെ നമ്മളൊരു ഒരു ഒരു പ്രശ്നം അവതരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു നാനാവശങ്ങളിലേക്ക് പോകുമ്പോൾ പല വിഷയങ്ങളിലും എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് തീരുമാനത്തിലെത്താൻ കഴിയും.
പൊതുവെ മനുഷ്യൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഒരു കാര്യത്തെ നേരിടുന്ന സമയത്ത് അവനവൻ്റെ ഭാഗം ആ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കും സംസാരിക്കുന്നതും കാണുന്നതും ചിന്തിക്കുന്നതൊക്കെ.
ആ അതെ.
അതുകൊണ്ട് നമ്മൾ കടന്നു വന്ന വഴി, നമ്മൾ അനുഭവിച്ചത്, നമ്മളുടെ പിന്നെ മുമ്പിലുള്ള ചിത്രങ്ങൾ, ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ വിലയിരുത്തുന്നതും കാര്യങ്ങൾ പറയുന്നതും.
ഉം.
അങ്ങനെ അതിലൂടെ മാത്രം അഭിപ്രായം രേഖപ്പെടുത്തുമ്പം അതിന് വിരുദ്ധമായിട്ട് വേറെ ആൾ പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരും.
ഉം.
ആ ഉൾക്കൊള്ളായ്മ മറ്റുള്ളവരായിട്ടുള്ള ക്ലാഷ് ആവും.
ഉം.
അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ഭാഗം മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് മറ്റുള്ളവരുടെ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാതെ വരുമ്പോഴാണ്.
ഉം. ഉം.
മറ്റൊന്നൊരു എംപത്തറ്റിക് മൈൻഡ് ഒരാൾക്കുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ ഭാഗത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുമ്പോൾ അവിടെ അവനവൻ്റെ ആ ഒരു പിടിവാശി ഒഴിവാക്കാൻ കഴിയും.
ഉം. ഉം. ഉം.
അയാൾ അതുകൊണ്ടായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക.
അതെ. അതെ.
അപ്പോൾ ഇത് സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പലപ്പോഴും കാരണമാവുന്നത് അവനവൻ്റെ ആ ഭാഗത്തുനിന്ന് ചിന്തിച്ച് എടുത്ത് ചാടി സംസാരിച്ച് പറഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് അവസാനം തിരിച്ചറിയുമ്പോൾ എന്ത് ചെയ്യും?
ഉം. ഉം. ഉം.
വേണ്ടിയിരുന്നില്ല, മോശമായിപ്പോയി, ചെയ്യേണ്ടിയിരുന്നില്ല.
ഉം. അതെ. അതെ.
മറ്റുള്ളവരെന്ത്, അവരുടെ ആ സാഹചര്യങ്ങൾ എന്തൊന്നും മനസ്സിലാക്കാതെ. ഈ സമയത്ത് എനിക്കിങ്ങനെ ഇതിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റില്ല, അറിയില്ല, ഒരു കഥ പറഞ്ഞത് ഓർമ്മയുണ്ട്. അതായത് ഒരു പണ്ഡിതനെ കുറിച്ചാണ്. ടൈഗ്രീസ് നദിയുടെ തീരത്തൂടെ നടന്നു പോകുന്ന ഒരു ഇതാണ്. അപ്പം അദ്ദേഹം നടന്നു പോകുമ്പോൾ അയാളുടെ കാഴ്ചപ്പാടിൽ ആളുകൾ, അയാൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അയാൾ ഉൾക്കൊള്ളുന്നുണ്ട്, ദീനിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ അയാൾ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് പോണത്. പക്ഷേ ആ ഒരു അതുകൊണ്ട് തന്നെ തെറ്റായ കാര്യങ്ങളോടുള്ള അമർഷം അയാൾക്കുണ്ട്. അപ്പോൾ ഒരു കാര്യം അയാൾ കാണുന്നത്, വഴി ഓരത്ത് അവിടെ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇരുന്ന് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കെന്തോ പിന്നെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ പൊതു ഇടത്തിൽ വെച്ചിട്ടാണോ ഇങ്ങനെ ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീ ഇരുന്നിട്ട് സംസാരിച്ചിങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള ആ ഒരു തോന്നലുണ്ടാവുകയും അവരുടെ സ്വകാര്യതയിൽ പോയി ഇടപെടുകയും ചെയ്തു. ഇടപെട്ടിട്ട് അവരോട് തർക്കിച്ച് സംസാരിക്കുന്ന, പെട്ടെന്ന് സംസാരത്തിൻ്റെ ഇടയിലാണ് പുഴയിൽ പോയിക്കൊണ്ടിരിക്കുന്ന തോണി അതവിടെ മറിയുന്ന ഒരു ദൃശ്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ കുറേ ആളുകൾ വെള്ളത്തിൽ വീഴാണ്. ഉടനെ തന്നെ ഈ അവിടെ ഇരുന്നിരുന്ന സഹോദരൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു. അതിൽ 2-3 ആളുകളെ പിടിച്ച് രക്ഷപ്പെടുത്തുന്നു. അപ്പോൾ നോക്കി നിൽക്കുന്ന ഈ പണ്ഡിതൻ എന്ന് പറയുന്ന ഒരു കഥയാണ്. പണ്ഡിതൻ എന്ന് പറയുന്ന ആൾ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. തിരിച്ചു വന്നപ്പോൾ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വല്ലെങ്കിൽ ഭയങ്കര താല്പര്യമായിരുന്നല്ലോ, പക്ഷെ നിങ്ങൾ ആ വ്യക്തിയിൽ ഒരാളെങ്കിലും ഒന്ന് വെള്ളത്തിലിറങ്ങി രക്ഷപ്പെടുത്താൻ നിങ്ങൾ നോക്കിയില്ലല്ലോ. സുഹൃത്തെ, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തതും ഞാൻ കൂടെ ഇരുന്നത് എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മയൊത്താണ് ഞാനിവിടെ ഇരുന്നിരുന്നത്. നിങ്ങളെന്ത് പിന്നെ ആ സമയത്ത് എന്തൊരു പിന്നെ പണിയാണ് ഞങ്ങളുടെ ഇതിൽ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ രൂക്ഷമായിട്ട് വിമർശിക്കുകയാണ്. ഇതറിഞ്ഞ് ഈ പണ്ഡിതൻ തലയിൽ കൈവച്ച്, ഞാൻ എന്തൊരു അബദ്ധമാണ് ഞാൻ ചെയ്തത്. അദ്ദേഹം എന്നെ ഒരുപാട് വലിയ, ആ ഒരു മനുഷ്യൻ എന്നെ ഒരുപാട് വലിയ ഒരു ചിന്ത എന്നെ പഠിപ്പിക്കുകയുണ്ടായി.
അതെ.
അതിനുശേഷം പിന്നെ അദ്ദേഹം അത്തരം കാര്യങ്ങളെ കുറിച്ച് മറ്റുള്ളവരുടെ ഒരു, നമ്മൾ ആ ചിന്തയിൽ പെട്ടെന്ന് മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നെഗറ്റീവായിട്ട് ചിന്തിച്ച് സംസാരിച്ചില്ല. ഞാൻ ചേർത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളുടെ ഒരു വ്യൂ വെച്ചിങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണം ഒരു പക്ഷേ തെറ്റായിരിക്കാം. വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഒരാൾ ഇടത് കൈകൊണ്ട് കഴിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിനെതിരെ വിമർശിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അയാൾക്ക് വലത് കൈയില്ല, അതുകൊണ്ടാണ് ഇടത് കൊണ്ട് കഴിക്കണമെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞു.
ഇടയ്ക്കിടെ കഴിക്കണം. അതെ അതെ.
അപ്പോൾ ഒന്നൊരു സാവകാശം പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്നിടത്ത്, നമ്മൾ വാശി പിടിക്കുന്നിടത്ത് ഒക്കെ ഒന്ന് വെക്കുമ്പോൾ മറ്റുള്ളവരെന്ത് പറയുന്നു, അതുകൊണ്ട് എന്തായിരിക്കാം എന്നുള്ള ആ ഒരു ഭാഗം കൂടി ചിന്തിക്കുക എന്നുള്ള കാര്യമാണ് ചേർത്ത്.
അതെ അതെ. അതായത് ഇപ്പോൾ നമ്മൾ പിന്നെ എല്ലാ രംഗത്തും, അതായത് ഈ ഒരു വിഷയം മറ്റുള്ളവരുടെ ഒരു വീക്ഷണകോണിൽ നിന്നുകൊണ്ട് ആ ഒരു ഭാഗം, ആ ഒരു പ്രശ്നത്തെ നമ്മൾ കൈകാര്യം ചെയ്യുക എന്നുള്ളൊരു വലിയൊരു മെസ്സേജാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അതായത് അയാൾ കാണുന്നത് എന്താണ്? അയാളുടെ ഭാഗമാണ്. അയാളുടെ ഭാഗത്ത് കളറ് വേറൊരു കളറാണ്, നമ്മൾ കാണുന്നതോ വേറൊരു ഭാഗമാണ്, ആ ഭാഗത്ത് വേറൊരു കളറാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഇത് അങ്ങനെ തന്നെയാണോ എന്നുള്ളത് ആ ഒരു പ്രശ്നത്തെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഇത് തീരാവുന്ന പ്രശ്നം.
യെസ്, അതെ അതെ.
അയാളുടെ കയ്യിൽ ഉള്ളത് കളറാണ്, ആ കളറ് വ്യത്യാസമാണ്. അപ്പോൾ അതാണ് അയാൾ പറയുന്നത് എന്നൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മളത്തെ ഇന്നത്തെ ഒരു ചിന്തയിൽ നിന്ന് മനസ്സിലാവുന്നത്.